നമുക്ക് ഈ ചേമ്പ് ഉപയോഗിച്ചിട്ട് ഒരു ചേമ്പ് എലിശ്ശേരി തയ്യാറാക്കാം. ഇത്രയും ചേമ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ ചാക്കിന്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L S nature വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ചേമ്പ് ഉപയോഗിച്ചിട്ട് ഒരു എലിശ്ശേരി തയ്യാറാക്കാം. അതിന് ഞാൻ ചേമ്പിന്റെ താളും അതേപോലെ ചേമ്പിന്റെ വിത്തും കടയും, ചേമ്പിന്റെ കടയാണ്, അതിന്റെ കുറച്ച് ഭാഗം ഞാൻ ചെത്തിക്കളഞ്ഞു. ബാക്കിയുള്ള ഈ ഭാഗം കൂടി എടുത്തിട്ട് നമുക്ക് നല്ല ഒരു ചേമ്പലിശ്ശേരി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ചേമ്പിന്റെ കടയുണ്ടല്ലോ, ഇത് നന്നായിട്ട് വേവണ ചേമ്പാണ്. അതുപോലെ ചൊറിച്ചിലൊന്നും ഇല്ലാത്ത തരം ചേമ്പാണിത്. ഇത് നല്ല ചേമ്പാണ്. ഇതിന്റെ തൊലിയൊക്കെ നമുക്ക് ചെത്തിക്കളയാം. കണ്ട, ഇതേപോലെ തൊലി ചെത്തിയെടുക്കാം. നമുക്ക് ഈ ചേമ്പിന്റെ കടയുടെ തൊലിയൊക്കെ ചെത്തി ക്ലീൻ ആക്കി എടുക്കാം. കണ്ട, ഈ കട ഞാൻ ഇതേപോലെ തൊലി ചെത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്തിടാം. കണ്ട, ഞാൻ ഇതേപോലെ ചെറിയ പീസുകളാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്.
കണ്ട, ഈ ചേമ്പിൻ്റെ കട ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിടാം, അല്ലെങ്കിൽ ചേമ്പിൻ്റെ കളറ് മാറും. കണ്ട, ഇനി ഈ ചേമ്പിൻ്റെ വിത്തൊക്കെ എടുത്തിട്ട് നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. കണ്ട, ഞാൻ ഈ എലിശ്ശേരിക്ക് ഞാനിപ്പോൾ ഇത്രയും വിത്ത് മാത്രമേ എടുക്കണുള്ളൂ. ഇത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മറ്റേ വിത്ത് നമുക്ക് വേറൊരു ദിവസം ഒരു പുഴുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇത്രയും വിത്ത് എടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഇടാം. കണ്ട, ഇതേപോലെ ഞാൻ ഇതിൻ്റെ വിത്തും ഇതിൽ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചേമ്പിൻ്റെ താളും കൂടി ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ ഇതേപോലെ മാറ്റിയെടുക്കാം. പണ്ടൊക്കെ ഞങ്ങൾ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് അമ്മയൊക്കെ ഈ വൃശ്ചിക മാസമായാലും ഇതേപോലെ ചേമ്പ്, ചേന, കാച്ചിൽ ഇങ്ങനെ നടീൽ വസ്തുക്കളൊക്കെ പറിക്കാം. ആ സമയത്ത് നമ്മൾ മലയ്ക്ക് പോണ സമയം ആവുമ്പോൾ നോൺ വെജ് ഒന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ ഇതേപോലെയുള്ള ചേമ്പിൻ്റെ കറികളും കാച്ചിൽ കൊണ്ടുള്ള കറികളും ഒക്കെ തയ്യാറാക്കാം. അപ്പോൾ തയ്യാറാക്കിയിരുന്ന ഒരു എലിശ്ശേരിയാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ തയ്യാറാക്കുന്നത്. ഈ നോൺ വെജ് കഴിക്കാത്ത ഈ സമയങ്ങളിലൊക്കെ നമുക്ക് ഇതേപോലെയുള്ള കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതേപോലെ നമുക്ക് ഈ ചേമ്പിൻ്റെ തണ്ടൊക്കെ ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാം. കണ്ട, ഈ ചേമ്പിൻ്റെ താളും ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ വട്ടത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിടാം.
കണ്ട, ചേമ്പിൻ താളി ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഈ ചേമ്പിൻ്റെ കടയും വിത്തും കൂടി കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നകക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ട, ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇതേപോലെ ചെറിയ സ്പൂണിൽ അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതേപോലെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇത്രയും ഉപ്പ് ചേർക്കുന്നുണ്ട് ഇപ്പം. ഇനി പോരാൻ തോന്നുന്ന വെച്ചാൽ നമുക്ക് പിന്നീട് ചേർക്കാമല്ലോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ താള് ഇട്ട് കൊടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്ന വരെ നമുക്ക് ഈ ചേമ്പ് വേവിച്ചെടുക്കാം. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പിൽ വെച്ചെടുക്കാം. രണ്ട് വിസിലടിക്കുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ കുക്കർ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിൻ്റെ എയർ പോണ വരെ നമുക്കിനി വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ ഒരു കപ്പ് തേങ്ങ ചെറിയത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരല്ലി ചുവന്നുള്ളി തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു ചെറിയ സ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ നാളികേരം ഒന്ന് അരച്ചു കൊണ്ടുവരാം. പേസ്റ്റ് രൂപത്തിലൊന്നും അരയ്ക്കണ്ട, തരിതരിപ്പോട് കൂടിയിട്ട് നമുക്കിത് അരച്ചെടുക്കാം. കണ്ട, ഇതേപോലെ ഞാനിത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളിവെള്ളമാണിത്. ഇത് നമുക്ക് ഈ കറിക്ക് ആവശ്യമാണ്. നമ്മളുടെ കുക്കറിലെ എയറൊക്കെ പോയിട്ട് മൂടി താഴേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വേണ്ട, നമ്മുടെ താളും ഇതൊക്കെ വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നോക്കാം നമുക്ക്. കണ്ട, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കടയാണ്, ഇത് വിത്താണ്. കണ്ട, കടയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ട, ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇടയ്ക്ക് ഓരോ കഷ്ണങ്ങൾ കിടക്കുന്നത് നല്ലതാട്ടോ, നമുക്ക് കറിയിൽ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമല്ലോ. കണ്ട, ഇതേപോലെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ കറി ഈ മൺചട്ടിയിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഈ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പിഴിഞ്ഞു വെച്ച പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ പുളിവെള്ളം ഒഴിക്കാഞ്ഞത് അത് ചിലപ്പോൾ പുളിവെള്ളം ഒഴിച്ചു വരുമ്പോൾ കഷ്ണങ്ങൾ വെന്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുക്കറിൽ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാഞ്ഞത്. ഞാൻ ഈ എലിശ്ശേരി തയ്യാറാക്കുമ്പോൾ ഇതിൽ പരിപ്പ് ചേർക്കാറില്ല. ഇതിൽ ഈ കഷ്ണങ്ങളൊക്കെ കടിക്കാൻ കിട്ടുമല്ലോ, അപ്പം അത് കാരണം കൊണ്ട് ഞാൻ ഇതിൽ പരിപ്പ് ചേർക്കാണ്ടാണ് എലിശ്ശേരി തയ്യാറാക്കുക. പുളിവെള്ളം ചേർത്തതാണല്ലോ. കറി ഇനി ഒന്ന് തിളയ്ക്കട്ടെ. കണ്ട, കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കണ്ട, അരപ്പ് ചേർത്തിട്ട് ഒരു തിള വന്നാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. കണ്ട, ഒരു തിള വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. കണ്ട, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടും ഇത് ഈ മൺകലത്തിലായ കാരണം കൊണ്ട് ഇപ്പോഴും ചെറുതായിട്ടൊന്ന് തിള വരുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് അടുപ്പുമെന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ചട്ടി അടുപ്പിൽ വെച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ അതിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കടുക് കറിയിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം കറി ഒന്ന് മൂടി വെക്കാം. കണ്ട, നമ്മുടെ വളരെ ടേസ്റ്റ് ഉള്ളൊരു ചേമ്പലിശ്ശേരി ഇവിടെ റെഡിയായി. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് പകർത്താം. രുചികരവും ഹെൽത്തിയുമായിട്ടുള്ള ചേമ്പലിശ്ശേരി നമ്മൾ എത്ര പെട്ടെന്നാണ് തയ്യാറാക്കിയതല്ലേ? ഇതേപോലെ നിങ്ങളും ചേമ്പലിശ്ശേരി തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.